നവംബർ 14 WHO ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നു. 2025-ലെ ലോക പ്രമേഹ ദിനത്തിന്റെ തീം എന്ന് പറയുന്നത് ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളിലുമുള്ള പ്രമേഹം, Diabetes across all life stages എന്നാണ്. നമ്മളെല്ലാം കരുതുന്ന പോലെ പ്രമേഹം ഒരു വാർദ്ധക്യ രോഗമല്ല. ജനനം മുതൽ മരണം വരെ ഏതു കാലഘട്ടത്തിലും നമുക്ക് പ്രമേഹം വരാം. കേരളത്തിലെ കണക്കുകൾ പ്രകാരം 42% ആളുകൾ പ്രമേഹ രോഗികളോ പ്രീ ഡയബറ്റിക് സ്റ്റേജിലോ ഉള്ളവരാണ്. കുട്ടികളിലും കൗമാരക്കാരിലും വളർച്ചയെയും പഠനത്തിനെയും പ്രമേഹം ബാധിക്കാറുണ്ട്. അതുകൂടാതെ കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്കും അത് നയിക്കും. ഗർഭിണികളിലാകട്ടെ ഗർഭസ്ഥ ശിശുവിന്റെ അംഗവൈകല്യങ്ങൾക്കും പ്രഗ്നൻസി കോംപ്ലിക്കേഷൻസിലേക്കും അത് നയിക്കും. മുതിർന്നു വരുന്നോറും കൂടുതൽ മാനസിക സമ്മർദ്ദങ്ങളിലേക്കും പ്രവർത്തന മേഖലകളിലെ ഉൽപാദനക്ഷമത കുറയുവാനും അത് കാരണമാകുന്നു. വയസ്സാകുന്തോറും കൂടുതൽ ഇൻഫെക്ഷൻസ് വരാനും കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനും കാരണമാകുന്നു. ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ പ്രമേഹത്തെ പ്രതിരോധിക്കാനും തുടക്കത്തിൽ പ്രമേഹ രോഗനിർണയം നടത്തുവാനും ആവശ്യമായ ചികിത്സ നടത്തുവാനും നമ്മൾ ശ്രദ്ധിക്കണം. പ്രമേഹം പ്രതിരോധിക്കാൻ വേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും? ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ്, ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ്, ഹെൽത്തി ആയിട്ടുള്ള സ്ലീപ്പ്, അതുകൂടാതെ പുകവലി നിരോധനവും റെഗുലർ ആയിട്ടുള്ള എക്സസൈസും നമ്മളെ ഹെൽപ്പ് ചെയ്യും. റെഗുലറായി ഷുഗറും കൊളസ്ട്രോളും ബിപിയും ചെക്ക് ചെയ്ത് അത് മിതമായി നിർത്താൻ നമ്മൾ ശ്രമിക്കണം. ജീവിത പാതയിലുടനീളം പ്രമേഹം നമ്മുടെ പിന്നിലുണ്ട് എന്ന ചിന്തയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. Thank you.